Hello friends, എല്ലാവർക്കും trees are ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്റെ ചെടികളുടെ പുതിയൊരു അപ്ഡേഷൻ കാണിക്കുകയാണ്. എന്റെ ഒമാനിലെ മസ് മസ്കറ്റിലുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മളുടെ മുരിങ്ങയാണ്. ഫസ്റ്റ് ബാച്ചിലെ ഏറ്റവും ഫസ്റ്റ് ബാച്ച്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു സെപ്റ്റംബർ, അല്ല സെപ്റ്റംബർ അല്ല, ഒരു നവംബറോട് കൂടി നട്ട മുരിങ്ങയാണ് കേട്ടോ അത്. അതിന്റെ അത് തൈ വാങ്ങിച്ച് നട്ടാണ്. ഇപ്പോൾ അതിന്റെ ഹൈറ്റൊക്കെ ഏകദേശം ഒരു നാല് മീറ്റർ മൂന്ന് ആ നാല് മീറ്ററിന്റെ അടുത്ത് ഹൈറ്റ് ഉണ്ട്. ഞാനിവിടെ വെച്ചൊടിച്ച് കളഞ്ഞുകൊണ്ട് അത് മൾട്ടിപ്പിൾ ബ്രാഞ്ചായിട്ട് വന്നു. ഇത് രണ്ട് മരമല്ല, ഒരു മരമാണ്. ഇത് എന്റെ ഫസ്റ്റ് വീഡിയോയിൽ കാണാൻ പറ്റും. ഇതിന്റെ ഇവിടെ ഒടിഞ്ഞ് കിട്ടുമ്പോൾ തന്നെ കടയ്ക്ക് ഒടിഞ്ഞ് പോയതാണ്. അപ്പോൾ അത് പകരം വേറെ ചെടി വന്നു. അപ്പോൾ അതാ ഒടിഞ്ഞ ഭാഗത്ത് നിന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് ഈ മുളപ്പ് വന്നത്, അത് രണ്ടായിട്ട് വന്നു. പിന്നെ അടിയിൽ കാണുന്ന ഇലകളൊക്കെ എന്ന് പറയുന്നത് ഒരു, അപ്പോൾ ഈ മരം വരില്ല എന്ന് കരുതിക്കൊണ്ട് പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് അന്ന് ഞാൻ എന്ത് ചെയ്തു, ഒരു മുരിങ്ങയുടെ ഒരു കൊമ്പ് കിട്ടി പുറമേ നിന്ന്, അതുകൊണ്ട് കുത്തിയിരുന്നു. അതാണ് ഈ കാണുന്നത്. അതിന്റെ അടിയിൽ നിന്നാണ് ഈ ബ്രാഞ്ചസ് വരുന്നത്. അത് ഓൾമോസ്റ്റ് ഒമ്പത് മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതൊരു മുളയുണ്ട്, ഞാൻ ഉണങ്ങിപ്പോയി വിചാരിച്ചു, പക്ഷേ പിഴുത് കളഞ്ഞില്ലായിരുന്നു, അതിൽ നിന്ന് വന്നത്. അതുപോലെ തന്നെ വേറെ മുരിങ്ങയിലും ഉണ്ട്. ഒരു ആറ് മാസം മുമ്പ് കുത്തി മുരിങ്ങയിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കാണിക്കാം അടുത്ത വീഡിയോയിൽ, ഈ വീഡിയോയിൽ തന്നെ. ഇപ്പോൾ ഇത് മധുരപ്പുളി എന്നല്ല, മധുരപ്പുളിയുടെ രണ്ട് മൂന്ന് തൈകളാണ്. അത് ഞാൻ ഇവിടുന്ന് പാക്കറ്റ് കിട്ടും ഒരു വൺ റിയാലിന്. അപ്പോൾ അത് വാങ്ങി അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുരു കുഴിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതും പല സ്ഥലങ്ങളായിട്ട് കുഴിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് കാണുന്നത് നമ്മളുടെ mulberry യാണ്. പാകിസ്ഥാൻ mulberry എന്ന് പറഞ്ഞിട്ട് തന്നത്. അത് ഇതെന്താണെന്നുണ്ടായി തന്നെ അറിയുള്ളൂ. ഇത് ഫസ്റ്റ് അതേ സമയത്ത് ഏകദേശം ആ പീരീഡിൽ തന്നെ നട്ടാണ്. ഓൾമോസ്റ്റ് പത്ത് മാസത്തോളം വളർച്ചയായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മളുടെ bareapple പോലത്തെ എന്തൊരു ഫ്രൂട്ടാണ്. നിറയെ മുള്ളൊക്കെ ഉണ്ട്. അടുത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ല മുള്ളൊക്കെ ആയിട്ട്. ഇതിന്റെ രണ്ട് ചെടിയുണ്ട്. അത് ഏകദേശം ഒരു മൂന്ന് മീറ്റർ ഹൈറ്റ്, മൂന്ന് അതെ മൂന്ന് മീറ്ററോളം ഹൈറ്റിൽ ആണ് നിൽക്കുന്നത്. അതിന്റെ അടുത്തായിട്ട് നമ്മുടെ malayalam ത്തിലെ പേര് അറിയില്ല, തമിഴിൽ കൊടക്കാമ്പുള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒരു തമിഴും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിന്റെ ഇംഗ്ലീഷ് നെയിം മാനില ടെമ്പറിന്റാണ്. അതും നല്ല വളർച്ചയിൽ നിൽക്കുന്നത്, നല്ല കുറേ ബ്രാഞ്ചസ് ആയിട്ട് വന്നിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ മുള്ളും കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
പിന്നെ ഇപ്പോഴത്തെ കറിവേപ്പിൻ്റെ തൈ നട്ടാണ്. കറിവേപ്പിൻ്റെ തൈയൊക്കെ ആൾക്കാർ വന്ന് ഒടിച്ചൊടിച്ച് കൊണ്ട് നശിപ്പിച്ച് ആകെ വെച്ചേക്കാണ്. അപ്പോൾ വീണ്ടും തളിർപ്പൊക്കെ വന്നതാവുന്നുണ്ട്, പക്ഷേ സമ്മതിക്കില്ല, അപ്പോഴേക്കും ഒടിക്കും. ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അത് അക്കോമഡേഷൻ അല്ലേ. പിന്നെ ഇത് ഈ ഫസ്റ്റ് പറഞ്ഞ നമ്മളുടെ bareapple ഇൻ്റെ ചെടിയുടെ വേറൊരു ഇതാണ്, തൈയാണ്. പിന്നെ ഇതാണ് എനിക്ക് മറ്റേ ഫസ്റ്റ് കാണിച്ച muringa ഉണങ്ങിപ്പോയെന്ന് പറഞ്ഞില്ലേ, അതിന് പകരമായിട്ട് അവർ തന്ന മുരിങ്ങയാണ്. പക്ഷേ അതും നന്നായിട്ട് വന്നിരുന്നു. അതിന് ശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തൊരു പുഴുക്കേട് വന്ന ശേഷം ഇതിൻ്റെ വളർച്ച ഡിലേ ആയി. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ആ മരമാണ് ഇതിനെ വെച്ച് നോക്കുമ്പോൾ വലുത്. അതിൻ്റെ പിന്നിലും ഈ മധുരപ്പുളിയൊക്കെ കാണാൻ പറ്റും. ഇതുപോലെ ഒരു ബദാമിൻ്റെ തൈയാണ്. പിന്നെ ഈ കാണുന്നത് ലുബാൻ എന്ന് പറയും ഇവിടെ. ലുബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുന്തിരിക്കല്ലേ, കുന്തിരിക്കത്തിൻ്റെ എ ഗ്രേഡ്, ഏറ്റവും ലോകത്തിലെ ഏറ്റവും നല്ലത് ഈ ഒമാനിലാണ് കിട്ടുക. ആ കുന്തിരിക്കത്തിൻ്റെ പ്ലാന്റാണ്. അത് കൊമ്പ് കുത്തി വെച്ചിട്ടുണ്ടാവുക. ഞാൻ കുത്തി വെച്ചിട്ട് രണ്ടെണ്ണം കുത്തി വെച്ചിരുന്നു, അതിൽ ഒരെണ്ണമാണ് പിടിച്ചത്. അതിൻ്റെ ഇപ്പുറത്ത് ഒരു ഇന്ത്യൻ വെറൈറ്റിയാണ്, ഏതാണെന്നറിയില്ല, perakka. അപ്പോൾ ഇതും ഏകദേശം എല്ലാതും എട്ടൊമ്പത് മാസം മേലെ ഇതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേടിയുണ്ടായിരുന്നത് ഇവിടുത്തെ സമ്മറിൽ ഇതൊക്കെ പണിയാവുമെന്നാണ്. പക്ഷേ ഈ ബിൽഡിങ്ങിൻ്റെ shade വരുന്നതുകൊണ്ട്, ഒരു കണക്ക് വരുന്നതുകൊണ്ട് സമ്മർ കാര്യമായിട്ട് ഈ ഭാഗത്തെ ചെടികളെ ബാധിച്ചില്ല. അതുകൊണ്ട് ഈ ഭാഗത്തുള്ള എല്ലാ ചെടികളും ഉഷാറായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ മലയൊക്കെയാണ് കാണുന്നത്. ഈ മല ഇവിടെ അടുത്തുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഇത് ഈ ബിൽഡിങ്ങിൻ്റെയും ഒക്കെ അടവുള്ളതുകൊണ്ട് ഇതൊരു കറക്റ്റ് ഒരു ടണൽ മാതിരി വർക്ക് ചെയ്യും. കാറ്റ് ഭയങ്കരമായിരിക്കും വരുന്ന സമയത്ത്. ഇതൊക്കെ ഒടിഞ്ഞു പോകുന്ന വിചാരിക്കുന്ന മാതിരി ഇവിടുത്തെ വണ്ടികൾ വരെ കിടന്ന് ഇളകും ഭയങ്കരമായിട്ട്. ഭയങ്കര ഒരു ടണലിങ് എഫക്റ്റാണ് ഇതിൻ്റെ അകത്തോടെ ഈ നടക്കുന്ന പാത്ത്. അപ്പോൾ ഈ ചെടികളൊക്കെ ഇതുവരെ ഒടിഞ്ഞു പോകാണ്ട് കിട്ടിയിട്ടുണ്ട്, സപ്പോർട്ടൊക്കെ കെട്ടി വെച്ചുകൊണ്ട്. ഇനി അടുത്തതാണ് അടുത്ത ഏരിയ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ്റിൻ്റെ പ്രശ്നം അങ്ങനെ കാര്യമായിട്ടില്ല. കാരണം ഈ ടണലിങ് എഫക്റ്റ് ഇതിൻ്റെ അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ അതിൽ കൂടെ കാറ്റാണെങ്കിലും അത് സർവൈവ് ചെയ്യാവുന്ന തരത്തിലുള്ളേ ഉള്ളൂ. പിന്നെ ഈ കാണുന്നത് എല്ലാവർക്കും അറിയുന്ന ഈന്തപ്പഴം തന്നെയാണ്. ഈന്തപ്പനയുടെ ഇതാണ്. അത് നട്ടത് വേറെ ആൾ, ഞാനിവിടെ വരുന്ന സമയത്തേ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നര വർഷം പഴക്കമുണ്ടാവുമായിരിക്കും. പിന്നെ ഈ മുരിങ്ങയുടെ തൈക്കൾ ഇതും കുരുന്ന് മുളപ്പിച്ചാണ്. ഇവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ കൊണ്ട് കുഴിച്ചിട്ടാണ്. വെള്ളം ഒഴിക്കുന്നതൊക്കെ ഞാനും ചിലപ്പോൾ ആളും ഒഴിക്കും ഇതിനൊക്കെ. ഇതിൻ്റെ അകത്ത് ഞാൻ കുഴിച്ചിട്ടൊരു തൈയുണ്ട് മുരിങ്ങയുടെ. ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായി, പക്ഷെ എന്നിട്ട് ഇത്രേ സൈസുള്ളൂ.
പിന്നെ അതേ സമയത്ത് തന്നെ മുളയ്ക്കാനായിട്ടാണ് ഇത്. അത് പക്ഷെ അതിനേക്കാളും വളർച്ചയുണ്ട് muringa തൈ. നമ്മൾ റൂമിലൊക്കെ ഉണ്ടാകുന്ന വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ട് ഇവിടെ ഇടും. അപ്പോൾ വളമായിട്ട് വേറെ, കാരണം ഇവിടുത്തെ മണ്ണിലൊന്നുമില്ല, ഒരു സിമൻറ്റ് പോലത്തെ ഒരു മണ്ണാണ്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന, ഇനീഷ്യലി വാങ്ങിക്കുന്ന മണ്ണൊക്കെയാണ് രക്ഷ. പിന്നെ ഇതിപ്പോൾ ഈ കാണുന്നത് ഒരു പേരയുടെ തൈയായിരുന്നു, നല്ല വലിപ്പമുള്ള തൈയായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു അത് വെച്ച സമയത്ത്. പക്ഷേ ഈ നല്ല ചൂടായതുകൊണ്ട് ഞാനിങ്ങനെ ഈ തണലൊക്കെ കെട്ടി കൊടുത്തിട്ടും കാര്യം ഉണ്ടായില്ല, അതിൽ പോയത്. കാരണം ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ ബ്ലോക്കോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് വെയിൽ കിട്ടും. അതുപോലെ ഇതൊരു നാരങ്ങയായിരുന്നു, ചെറുനാരങ്ങയുടെ ഇവിടുത്തെ ഒമാൻ വെറൈറ്റി. അത് നട്ടതേ ഉള്ളൂ, ഒരു നട്ടിട്ടൊരു മാസമേ ഉള്ളൂ. നട്ടതിൻ്റെ മൂന്നാം ദിവസം ആയപ്പോഴേക്കും ഉണങ്ങിപ്പോയി ആ ചൂടത്ത്. പിന്നെ ഇത് കറിവേപ്പിലയുണ്ട്, നന്നായിട്ട് വളരുന്നുണ്ട്. ആൾക്കാർ പൊട്ടിച്ച് കൊണ്ടുപോകുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ അത് കെട്ടിയത്. അപ്പോൾ അതിൻ്റെയും മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നെങ്കിൽ വല വലുതൊരെണ്ണം വാങ്ങിച്ച് ഒന്ന് കവർ ചെയ്യണം. പിന്നെ ഇതിൻ്റെ അകത്ത് നിറയെ മധുരപ്പുള്ളിയുടെ തൈകൾ മുളച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെയോട് കൂടി ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നോക്കിയാൽ സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും, മധുരപ്പുള്ളിയുടെ ചെടിയുണ്ട്. മൊത്തം കറിവേപ്പില മാത്രമല്ല. പക്ഷേ അത് അത് ഞാൻ പറിച്ച് കളയാത്ത കുറച്ചും കൂടിയായിട്ട് സമ്മർദ്ദം താന്നതിന് ശേഷം ഇത് പറിച്ച് വേറെ സ്ഥലത്തേക്ക് മാറ്റി നടന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു മാവുണ്ടായിരുന്നു, തായ്ലൻഡിൻ്റെ ഒരു ഓൾ സീസൺ മാംഗോ ആയിരുന്നു. അത് പോയി ഈ വെയിലത്ത്. അപ്പോൾ അതിന് പകരം ഇവിടുത്തെ ക്ലൈമറ്റിൽ നിറയെ കായ്ക്കുന്ന njaval നമ്മുടെ. അപ്പം ഞാവലിന് തൈ ഒരെണ്ണം കിട്ടി. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്ന് വെച്ചാണ്. ഇത് വെച്ചിട്ടൊരു കഷ്ടി ഒരു പത്ത് ദിവസത്തോളമായി ഉണ്ടാവും. ആൾ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു തളർച്ചയൊന്നുമില്ല വെയിലത്തൊന്നും. പിന്നെ ഇവിടെ ഇപ്പോൾ വെയിൽ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ചൂട് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ചെടികൾക്കൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നെറ്റ് വാങ്ങിച്ചിട്ടു കുറച്ച് ചെടികൾക്ക്. ഇപ്പോൾ ഇത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ടൊക്കെ വാങ്ങാടി കരിഞ്ഞൊരു നിലയിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്തതിന് ശേഷം കുഴപ്പമില്ലാണ്ട് പിന്നെ സർവൈവ് ചെയ്തുകൊണ്ടാണ്. ഇനിയാണ്ട് കുഴപ്പമില്ല, സമ്മർ കഴിയാൻ പോണതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എൻ്റെ ബാക്കിലായിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ലുലുന്ന് ചേമ്പ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇത് കുഴിച്ചിട്ടാണ്. അപ്പോൾ അപ്പോൾ ചേമ്പ് മുളച്ച് വന്നിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെയായിട്ട് ആലുവേരയും നട്ടിട്ടുണ്ട്. കാണാൻ പറ്റുന്ന ഇടയിൽ കൂടെ, പുല്ലിൻ്റെ ഇടയിൽ കൂടെ. പുല്ല് ഞാൻ കളയാത്താണ്, കാരണം പുല്ല് കളഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ഭാഗത്തും കൂടി വെയിലടിക്കുമല്ലോ. അപ്പോൾ ഒരു നനവ് നിൽക്കാൻ വേണ്ടി കൊണ്ടാണ് പുല്ല് കളയാത്തത്. അത് വളമെടുത്തെങ്കിൽ പോലും. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തും വേറെ ചെടിയുണ്ട്. അതെന്തുകൊണ്ട് കുറേ മരവും ഇതൊക്കെ വെച്ചിട്ട് ഞാൻ മറച്ചേക്കാണ്. ഇതിൻ്റെ അകത്തുള്ളത് നമ്മുടെ ചാമ്പയ്ക്കയാണ്. ഇത് നട്ടിട്ട് ഏകദേശം ഒരു ഒമ്പത് മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഈ ചാമ്പയ്ക്ക ചൂടിന് ഒട്ടും പറ്റില്ല. അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോയി കഴിഞ്ഞ് കുറേ ബ്രാഞ്ചസൊക്കെ നശിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇങ്ങനെ ചെയ്തപ്പോൾ ഒരു അനക്കമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഇപ്പോഴാണ് ഇതിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നു തുടങ്ങുന്നത്, ഇത്ര നാളായിട്ട്.
പിന്നെ ഇതിൻ്റെ ഇപ്പുറത്താണ് ഞാൻ ആദ്യമേ പറഞ്ഞ muringa യുടെ കൊമ്പ് ഒരു ആറ് മാസത്തിന് ശേഷം പൊടിപ്പ് വന്നതൊക്കെ. ഈ ഇതൊക്കെ വന്നത് കറക്റ്റ് പണി ഒരു പത്ത് പതി പതിനഞ്ച് ദിവസം മുമ്പാണ് ഇതിൽ വന്നു തുടങ്ങിയത് ഇലകൾ. ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്നത് ഒരു ചൈനീസ് നാരങ്ങയാണ്, ചെറുനാരങ്ങ. വളരെ ചെറിയ സൈസായിരിക്കും, പക്ഷേ എപ്പോഴും ഉണ്ടായിരിക്കും, നിറയെ ഉണ്ടാവുന്നതൊക്കെ അവിടെ കടയിൽ നഴ്സറിയിൽ കണ്ടു. പക്ഷേ അതിൻ്റെ വലിയ പ്ലാന്റ് നല്ല പൈസയുണ്ട്. ഈ പ്ലാന്റ് എന്ന് പറയുമ്പോൾ വലിയ അത്രയ്ക്കാണ്ടില്ല, നമ്മുടെ നാട്ടിൽ അഞ്ഞൂറ് രൂപയോളം, അതായത് രണ്ടര റിയാലോളം കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. മറ്റേതിനൊക്കെ പത്ത് പന്ത്രണ്ട്, അത് പത്ത് നാട്ടിലൊരു രണ്ടായിരം രണ്ടായിരത്തി ചില്ലാനൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ ഇപ്പുറത്തുള്ളത് പാകിസ്ഥാൻ mulberry യുടെ വലിയൊരു mulberry യാണ്. അത് വലിയ എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ പകുതി സൈസിന് താഴെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പ്രൂണിങ്ങൊക്കെ ചെയ്ത് ചെയ്ത് തന്നെ കൊമ്പ് ഇതാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ കായ്ക്ക് എല്ലാവരും പറയും കായ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കായ ഉണ്ടാവുള്ളൂ, നല്ലോണം പ്രൂൺ ചെയ്യാം. പക്ഷേ അത്രയും ഹാർഡായിട്ട് ചെയ്തിട്ടില്ല ഞാൻ, എൻ്റെ അറ്റം മാത്രം ഒടിച്ച് കളഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒടിച്ച് ചെയ്യുമ്പോൾ വേറെ വേറെ ബ്രാഞ്ചുകൾ പൊട്ടി മുളച്ച്, അപ്പോൾ മുൻപ് ഇങ്ങനെ ഈ മരം ഉടക്കി പോകേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ അത് ഒടിച്ച് കളഞ്ഞപ്പോൾ അത് സൈഡിൽ നിന്ന് ഇത് ഈ ബ്രാഞ്ചസൊക്കെ അതിന് ശേഷം വന്നതാണ്, ഈ സൈഡ് ബ്രാഞ്ചസൊക്കെ അതിന് ശേഷം വന്നതാണ്, അല്ലെങ്കിൽ നേരിട്ട് പോയേനത്. അങ്ങനെ പിന്നെ അതിനോട് ചേർന്നിട്ട് കാണുന്നത് നമ്മുടെ ലെമൺ ഗ്രാസാണ്. ഫുഡിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇവിടെ. ഞാൻ കിച്ചണിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് നട്ടാണ്, അത് നിറയെ ആയിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്ന് താഴത്ത് നമുക്ക് കാണാൻ പറ്റും പുതിനയുണ്ട്. അതിന് കൂടെ ചെന്ന് ഏതൊരു എന്താണെന്നറിയില്ല, ഏതൊരു ഒരു വെജിറ്റബിളിൻ്റെ ഇതാണ്, സീഡ് ഇട്ടാണ്, അതൊക്കെ മുളച്ച് കൂടെ വന്നിട്ടുണ്ട്. അതിപ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് വേണം അത് കളയണോ വെക്കണമെന്ന് തീരുമാനിക്കാൻ. കാരണം അതെല്ലാം ഫുള്ള് ഇതിൻ്റെ അകത്തുള്ള വളമൊക്കെ എല്ലാം വലിച്ചെടുക്കുക, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ബങ്കനപ്പള്ളിയുടെ ഒരു മാവ് നട്ടിട്ടുണ്ടായിരുന്നു. ആ മാവ് ഈ ചൂടത്ത് അതും പോയി. അതിന് ശേഷമാണ് ഈ നെറ്റ് വാങ്ങിച്ചിട്ട്. അത് ഞാൻ ചൂട് ഉള്ള സമയത്ത് തുടങ്ങുന്ന സമയത്ത് വാങ്ങിച്ചിരുന്നെങ്കിൽ പോയില്ലായിരുന്നു. ഇത് ഞാൻ ഏകദേശം അവസാനം വരെ കാത്തു നിന്നു സർവൈവ് ചെയ്യുമെന്ന് കരുതിയിട്ട്. പക്ഷേ എന്നാലും പോയാൽ ഈ പയർ എന്ന് പറയുന്ന നട്ടാലും പയറിൻ്റെ മുകളിൽ കവർ ചെയ്തുകൊണ്ട് നിൽക്കണായിരുന്നു. അപ്പോൾ അതിൻ്റെ ബഡിൻ്റെ താഴ്ന്നാണോ മുകളിൽ നിന്നറിയില്ല, പുതിയ ഒരു ബ്രാഞ്ചസൊക്കെ ഇവിടെ കാണാണ്ട്. ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ അകത്തും വലിയ വലിയ ഇലകൾ കാണാനുണ്ട് മാവിൻ്റെ. അപ്പോൾ ചിലപ്പോൾ ബഡിൻ്റെ താഴ്ന്നാ എവിടെ നിന്നാണെന്നറിയില്ല. പക്ഷെ എന്തായാലും എനിക്ക് കുഴപ്പമില്ല. അതിനി നോർമൽ ഏതോ വെറൈറ്റി ഒട്ടിന് താഴെ വരണമെങ്കിൽ വേറെ ഏതെങ്കിലും സാധാരണ മാവാകും. എന്തായാലും കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചോളം ഒരു മാവുണ്ടായാൽ മതി എന്നുള്ളൂ. എത്ര വർഷം എടുത്താലും ഇപ്പം നമ്മളൊന്നും ഉണ്ടാവില്ല ഈ സമയത്തൊന്നും ഇവിടെ ഇത് ഉണ്ടാവുന്ന സമയത്ത്. ഇവിടെയൊക്കെ വർക്ക് നമ്മൾ ഒരു വർഷമാവാം, ആറ് മാസമാവാം, വൺ രണ്ട് വർഷമാവാം, ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറേ വർഷം എടുക്കും. എങ്കിലും നമ്മൾ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ തുളസിയുണ്ട്. ഈ തുളസിയിൽ നിന്ന് പൊട്ടി മുളച്ചുണ്ടായതാണ് ഇപ്പോൾ ഇത് കാണുന്ന തുളസി. പിന്നെ മുളക് ഇതൊക്കെ ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ചൂടായപ്പോൾ എല്ലാം സ്റ്റോപ്പായി, ഒന്നും ഉണ്ടാവുന്നില്ല. ഇതിനകത്ത് നിറയെ പനിക്കൂർക്കയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചൂടായതുകൊണ്ട് സൈസ് വരാത്തതാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ വഴുതനങ്ങയാണ്.
പിന്നെ ഇവിടെയുള്ളത് ഒരു ബദാമിൻ്റെ തൈ വെച്ചാണ്. ഒരു ഒറ്റ തൈയേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, അത് നിറയെ അടിയിൽ നിന്നും മുള പൊട്ടിക്കണം. അപ്പോൾ ഒന്ന് രണ്ട് ഒരു അഞ്ചെട്ട് badam ചെടി വരുന്ന മാതിരിയാണ് അടിയിൽ നിന്ന് വരുന്നത്. കുഴപ്പമില്ല, അപ്പോൾ നിറയെ തണൽ കിട്ടും. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം വെച്ചാൽ ഇവിടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് shade വരും ചെറുതായിട്ടെങ്കിലും. അപ്പോൾ ഇവിടുത്തെ shade എന്ന് പറയുന്നത് നാട്ടിലത്തെ ഒരു അത്യാവശ്യം വെയിലിൻ്റെ ഒരു ഈക്വലൻ്റാണ്. അപ്പോൾ ചെടികൾക്ക് ആവശ്യമുള്ള വെളിച്ചം കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്രയ്ക്കുണ്ട് ചൂടിനെ പറ്റാത്ത ചെടികൾ ഈ സൈഡിൽ നടുകയും ചെയ്യും. അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വിഷമം എന്ന് പറഞ്ഞത് ഇതിലൊരു പ്ലാവായിരുന്നു. അതിന് എല്ലാ ദിവസവും നല്ലോണം വെള്ളമൊഴിച്ച് നോക്കി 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 ഉണ്ടായിരുന്നതാണ്. പക്ഷേ അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. അത് മൊത്തത്തിൽ ഉണങ്ങിപ്പോയി. ചൂടിന് ഇതൊക്കെ ചെയ്തിട്ട് ഇതിന് മുകളിൽ നെറ്റ് ഉണ്ടായിട്ടും അതുപോലെ തന്നെ ഈ ഇങ്ങനെ ഒരു കവറിങ് ചെയ്തിട്ടും പറ്റുന്നില്ല. പക്ഷെ അപ്പോൾ നാട്ടിൽ നിന്ന് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് ആൾ ചക്കയുടെ കുരു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കുഴിച്ചിടാൻ വെച്ചിട്ടുണ്ട്, കുഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. മുളയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുളച്ച് കഴിഞ്ഞാൽ അതൊക്കെ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത അപ്ഡേറ്റ്സ് പുതിയ ചെടികളൊക്കെ വെച്ച ശേഷം, ഇപ്പോൾ സമ്മറിന് ശേഷം പുതിയ ചെടികളൊക്കെ വെക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ പോസ്റ്റ് ചെയ്യാം. Okay, thank you so much.